ഒരു വീട്ടിൽ ഒരു ഭാര്യയെ ഭർത്താവ് ഏത് തരത്തിലാണ് സംരക്ഷിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതായ ആഹാരങ്ങൾ, അവർക്ക് വേണ്ടുന്നതായ പ്രധാനപ്പെട്ട സംരക്ഷണം അല്ലേ, അതുപോലെ തന്നെ എല്ലാ A to Z എല്ലാ കാര്യങ്ങളും സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടുവരുന്നതായ ഭർത്താവ് അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ വേണമെങ്കിൽ ശാസിക്കുകയും ആവാം.
ഒരു ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം നവഗ്രഹങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതിൽ തന്നെ സൂര്യനും ചന്ദ്രനും ഇവയുടെ പ്രാധാന്യത്തെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യം എന്നല്ല പറയുക, നവഗ്രഹങ്ങളാണ് ജ്യോതിഷം.
ആണ്, അതെ, അതിന്റെ ബേസ് അതാണ്,
ബേസിക് അതാണ്. നവഗ്രഹങ്ങളെ കൊണ്ടും നവഗ്രഹങ്ങളുടെ സഞ്ചാരപഥങ്ങളെ കൊണ്ടും തയ്യാറാക്കുന്ന ഒരു കാലവിധാന ശാസ്ത്രമാണ് ജ്യോതിഷം. കാലത്തെ വിധാനം ചെയ്ത് വച്ചിരിക്കുന്ന ശാസ്ത്രമാണ്. അങ്ങനെയുള്ളതായ ഗ്രഹങ്ങളും അതിനോട് ബന്ധപ്പെട്ട് വരുന്നതായ നക്ഷത്രങ്ങളും അത് ഓരോ ഓരോ കാര്യങ്ങളും നമ്മൾ സൂചിപ്പിക്കുന്ന ശാസ്ത്രം. അതുകൊണ്ടാണ് ജ്യോതിഷം സൂചക ശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മളെ സൂചിപ്പിക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. കാലവിധാന ശാസ്ത്രം, കാലം സംവിധാനം ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ശാസ്ത്രം. അതിൻ്റെ ചുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ആ പോകുന്നതായ ആ ജ്യോതിഷത്തിൻ്റെ എല്ലാം എല്ലാമാണ് നവഗ്രഹങ്ങൾ. ഒരു വീട്ടിൽ തന്നെയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ വീട് നല്ല സ്വസ്ഥമാവുള്ളൂ. എന്നതുപോലെ നവഗ്രഹങ്ങളുടെ സ്വാധീനങ്ങൾ ഓരോരുത്തർക്കും ഓരോരോ റോളാണ്. സൂര്യന് നവഗ്രഹങ്ങളിൽ ഏറ്റവും മുഖ്യമായ സ്ഥാനം, ഒന്നാം സ്ഥാനക്കാരൻ എന്നുള്ള സൂര്യൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ടല്ലേ ഹോരാശാസ്ത്രത്തിൽ പ്രധാന ശ്ലോകം ഒന്നാമത്തെ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, സൂര്യനെ പ്രാർത്ഥിച്ചുകൊണ്ട്.
ഉവ്വ്.
മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ വർമാ പുനർജന്മന ആത്മേത്യാത്മവിദാം ക്രതുശ്ചയചതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുശ്ചനേകധായ ശ്രുതൗ വാജന്നസ്യ തഥാത്വനേകകിരണസ്ത്രൈലോക്യദീപോരവി. അപ്പോൾ ഒരു ജ്യോതിഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചൊല്ലിയ ഒരു പ്രമാണം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്.
ഉവ്വ്.
കാരണം ഒന്നാമത്തെയാണ്, ആരംഭിക്കുന്നതാണ്. അപ്പോൾ മൂർത്തിത്വം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ളതായ സർവചരാചരങ്ങളുടെയും പ്രകൃതിയുടേതായ എല്ലാ ശക്തികളെയും അമരജ്യോതിഷാം ജ്യോതിഷാം ഈ പ്രകൃതിയുള്ളതായ സർവ ജ്യോതിസുകളുടെയും അമരക്കാരനായിട്ട് ഭർത്താവ് അമര ജ്യോതിഷാം, ഭർത്താവിൻ്റെ സ്ഥാനത്ത് എന്നുണ്ട്. ഒരു കുടുംബത്തിൽ കുടുംബനാഥൻ ഏത് തരത്തിലാണോ ഒരു വീട് നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത് എന്ന പോലെ ഈ പ്രകൃതിയാവുന്നതായ ഈ കുടുംബത്തിൻ്റെ നാഥൻ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതായ പ്രധാന പ്രാധാന്യമുള്ള ഗ്രഹമാണ് സൂര്യൻ.
സൂര്യൻ.
അതുകൊണ്ടാണ് സൂര്യന് എപ്പോഴും പ്രാധാന്യം.
ഉം, ഉം.
സൂര്യനെ കൊണ്ടാണ് നമ്മൾക്ക് നോക്കിയാൽ നമുക്കറിയാനൊക്കും.
ഉം.
നമ്മൾ രാവിലെ പ്രഭാതം എണീക്കുന്നത് മുതൽ സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അല്ലേ?
അതെ.
മക്കളെ സൂര്യൻ ഉദിക്കാറായി, അതിന് മുൻപ് എണീക്കണം എന്നൊക്കെ പറയും.
ഉം. ഉം.
നമ്മുടെ ഏത് വിഷയത്തിലാണെങ്കിലും സൂര്യോദയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
ഉവ്വ്.
സൂര്യോദയത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, സൂര്യനെ നമസ്കരിക്കുന്നു.
ഉം. ഉം.
എല്ലാ സമയങ്ങളും ഏറ്റവും പ്രധാനമായിട്ട് നല്ല എനർജറ്റിക്കായിട്ടിരിക്കുന്ന പറയാം അല്ലേ?
ഉം. അതെ.
നല്ല എനർജറ്റിക്കായിട്ടിരിക്കും. എനർജിയുടെ സ്രോതസ് എന്ന് പറയുന്നത് സൂര്യനാണ്.
ഉം.
സൂര്യൻ്റെ സ്രോതസ് കൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ പ്രകൃതിയുള്ളതായ സർവ്വചരാചരങ്ങളും വർക്ക് ചെയ്യുന്നതും. അതായത് ചെടി ഉണരുന്ന പോലെ, പുഷ്പം കായ്ക്കുന്ന പോലെ, ജലത്തിൻ്റെ അംശം എല്ലാ തരത്തിലാണെങ്കിലും ഭർത്താ അമരജ്യോതിഷ എന്ന് പറയുന്ന വാക്ക് 100% എന്താണ് സമ്പുഷ്ടമാണ്.
ഉം. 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 ഉം.
അത്രയ്ക്ക് പ്രകൃതിയുടെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് നിയന്ത്രിക്കുന്ന, ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ.
ഉം.
നവഗ്രഹങ്ങളിൽ സൂര്യന് തന്നെയാണ് പ്രാധാന്യം, ഒരു സംശയമില്ല.
ഉം. ഉം.
ആ സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നത് ചന്ദ്രനാണ്.
ഉം.
അപ്പോൾ അത് സൂര്യൻ അച്ഛനാണെങ്കിൽ ചന്ദ്രൻ അമ്മ, സൂര്യൻ രാജാവാണെങ്കിൽ ചന്ദ്രൻ രാജ്ഞിയാണ്.
അമ്മയാണ്. ഉം. ചന്ദ്രൻ രാജ്ഞിയാണ്. ആ.
അതാണ് അത്രയും തുല്യ പ്രാധാന്യമുള്ളതുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ രാശിചക്രത്തിൽ സൂര്യനും ചന്ദ്രനും മാത്രമേ ഓരോ രാശി വീതമുള്ളൂ.
ഉം.
ബാക്കി എല്ലാവർക്കും രണ്ട് രാശികളുണ്ട്.
ഉം. ഉം.
സൂര്യൻ ചിങ്ങം രാശി.
ഉം.
ആ ചിങ്ങം രാശിയുടെ പേര് തന്നെ, പേരും അല്ലെങ്കിൽ അതിൻ്റെ പ്രകൃതി അങ്ങനെയാണ്.
ഉം. ഉം.
സൂര്യൻ ഭരിക്കുന്നതായ സിംഹരാശി എന്നുള്ളത് രാജാവാണ്.
ഉം.
രാജാനൗ രവിശീതകൂന്ന.
ഉം.
സൂര്യനെ പറ്റി പറയുമ്പോൾ രാജാവായിട്ടാണ് പറയാം.
ഉം.
അപ്പൊ രാജാവാകുമ്പോഴും പ്രകൃതിയുടെ തന്നെ ഭർത്താവാകുമ്പോഴും ഈ പ്രകൃതിയുള്ളതായ സർവ്വചരാചരങ്ങളെയും നിയന്ത്രിക്കുകയും അതേപോലെ തന്നെ ശിക്ഷിക്കാനും ഈ ഭർത്താവിന് അല്ലെങ്കിൽ സൂര്യന് അധികാരമുണ്ടെന്ന് സൂചനയുണ്ട്.
ആ. ഉവ്വ്.
നമ്മൾക്ക് വേണ്ടുന്നതായ ഒരു വീട്ടിൽ ഒരു ഭാര്യയെ ഭർത്താവ് ഏത് തരത്തിലാണ് സംരക്ഷിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതായ ആഹാരങ്ങൾ, അവർക്ക് വേണ്ടുന്നതായ പ്രധാനപ്പെട്ട സംരക്ഷണം അല്ലേ?
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ എല്ലാ A to Z എല്ലാ കാര്യങ്ങളും സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടുവരുന്നതായ ഭർത്താവ് അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ വേണമെങ്കിൽ ശാസിക്കുകയും ആവാം, ആയിക്കൂടെ?
ഉം. ഉം. അതെ അതെ, തീർച്ചയായും.
കുടുംബത്തിൽ പെർഫെക്റ്റായിട്ട് നോക്കണം, നന്നായിട്ട് കുടുംബം കൈകാര്യം ചെയ്യാൻ പ്രാപ്തനാവണം.
ഉം. ഉം. ഉം.
കുടുംബത്തിലുള്ളതായ എല്ലാ കാര്യങ്ങളെയും കുടുംബനാഥൻ എന്ന രീതിയിൽ കുടുംബത്തിലുള്ളതായ അംഗങ്ങളെല്ലാം തന്നെ സംരക്ഷിച്ച് അവരെ പ്രാധാന്യത്തോട് സംരക്ഷിക്കണം.
ഉം. ഉം.
അതേ സമയത്ത് തന്നെ അവിടെ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അതിനെ ഒന്ന് ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അതിനൊന്ന് തെറ്റാണെന്ന് പറയാനുള്ളൊരു ബാധ്യത കൂടി ആ കുടുംബനാഥനുണ്ടാവും.
ഉവ്വ്.
അത് തന്നെയാണ് സൂര്യൻ ഇവിടെ പ്രകൃതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
സൂര്യൻ നമ്മൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും തരും, എന്ത് വേണം എല്ലാം തരും.
ഉം. ഉം.
അവസാനം സഹി ഇടുമ്പോഴാണ് സൂര്യൻ തന്നെ ഈ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നമ്മൾ സിംബോളിക്കായിട്ട് പറഞ്ഞാൽ സഹി കെടുമ്പോൾ ചെയ്യുന്നെന്ന് പറയുന്ന പോലെയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ സൂര്യനെ സംബന്ധിച്ചോളം നവഗ്രഹങ്ങളിലെ ഈ പ്രകൃതിയുടെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ഗ്രഹമാണ് സൂര്യൻ.
ഉം, ഉം.
അപ്പോൾ കാലവിധാന ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ സൂചകശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നതായ ജ്യോതിഷത്തിൻ്റെ അമരക്കാരൻ സൂര്യൻ തന്നെയാണ്.
ഉം. ഉം, ഉം.
സൂര്യനെ കൊണ്ടാണ് ചന്ദ്രന്റെ പ്രകാശവും പ്രകാശമില്ലായ്മയും ഉണ്ടാകുന്നത്.
ഉം.
നമ്മൾക്ക് ഫീൽ ചെയ്യുന്നതാണ്.
ഉവ്വ്.
നമ്മൾക്ക് ഫീൽ ചെയ്യുമ്പോൾ സൂര്യന്റെ പ്രകാശം റിഫ്ലക്ട് ചെയ്തിട്ടാണ് ചന്ദ്രനെ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഉം.
വേറെ ഒരു ഗ്രഹങ്ങളും സ്വന്തമായിട്ട് പ്രകാശിക്കുന്നില്ലല്ലോ.
ഇല്ല.
സൂര്യൻ മാത്രമല്ല കത്തിജ്വലിക്കുന്ന ഹേലിസ് സൂര്യ, വളരെ പ്രാധാന്യമുള്ളൊരു ശ്ലോകമാണത്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഹേലിസ് സൂര്യചന്ദ്രമാ ശീതരശ്മിർ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതായ ഹോരാശാസ്ത്രത്തിലെ മറ്റു ഒരു പ്രമാണമാണ്.
ഉം. ഉം, ഉം.
അവിടെയൊക്കെ സൂര്യനാണ് എല്ലാത്തിനും അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ട് സൂര്യാദി നവഗ്രഹങ്ങളിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവരവരുടേതായ ഒരു ഷെയറുണ്ട്, അവരവരുടേതായ ചെയ്യുന്നതായ ഒരു റോളുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ അതിനെ നിയന്ത്രിക്കുന്ന വ്യക്തി, നിയന്ത്രിക്കുന്ന ഒരു ഘടകം എന്നുള്ളത് സൂര്യൻ ചന്ദ്രൻ തന്നെയാണ്.
സൂര്യനാണ്. ഉം. ഉം.
സൂര്യനാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹം. സൂര്യനോട് അത്ര തന്നെ പ്രാധാന്യം കൊടുക്കാവുന്ന ആളാണ് ചന്ദ്രൻ.
ഉം, ഉം.
കാരണം ചന്ദ്രന് പറയുന്നത് അമ്മയും സൂര്യന് പറയുന്നത് അച്ഛനുമാണ്, ഒരു കുടുംബത്തെ പോലെ.
ഉം. ഉം, ഉം.
അതുപോലെ തന്നെ ചന്ദ്രന് പറയുന്നതായ കുറേ നല്ലതാ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ.
ഉവ്വ്. ആ.
ആത്മകാരകനാണ് സൂര്യൻ.
ഉം.
അപ്പോൾ ആത്മകാരകത്വവും മനക്കാരകത്വവും കൂടി സമ്മിശ്രമായിട്ടാണ് നമ്മുടെ ഈ ബോഡി, നമ്മുടെ ആത്മാവ് നിലനിൽക്കുന്നതും നമ്മുടെ എല്ലാ പ്രതിപ്രവർത്തനങ്ങളും നടക്കുന്നതും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ സൂര്യനും ചന്ദ്രനും തുല്യ പ്രാധാന്യം ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ സൂര്യനാണ് അല്പവും കൂടി മുൻപന്തിയിൽ നിൽക്കുന്നത്.
ഉം. മുൻപന്തിയിൽ.
സൂര്യനാണ് ഇതിൻ്റെ യഥാർത്ഥ നായകൻ എന്ന് വേണം വിശേഷിപ്പിക്കാം.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ഒരു ജ്യോതിഷത്തില് സൂര്യൻ മുതൽ ചന്ദ്രൻ വരെയുള്ള, സൂര്യൻ മുതൽ കേതു വരെയുള്ളതായ നവഗ്രഹങ്ങൾക്ക്, ഗുളികൻ ഉൾപ്പെടെ, ഗുളികൻ കേരളത്തിൽ മാത്രം വരുന്നൊരു ഗ്രഹമാണ്.
ഉം. ഉം. ഓ, അത് ശരി.
അപ്പോൾ സൂര്യൻ മുതൽ കേതു വരെയുള്ളതായ നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമായിട്ട് വരുന്ന ഗ്രഹം സൂര്യൻ തന്നെയാണ്.
ആ. സൂര്യൻ തന്നെയാണ്.
അതുകൊണ്ടാണ് നമ്മൾ സൂര്യായ ശീതരജയി എന്നാണ് പറയുക.
ഉം.
സൂര്യായ ശീതരജയി ധരണീസുതായ സൗമ്യായ ദേവഗുരവേ ഭൃഗനന്ദനായ എന്നുള്ള ക്രമത്തിൽ ഇങ്ങനെ ക്രമത്തിലെ പോരുക.
ഉം, ഉം.
അപ്പൊ അതിൽ സൂര്യനാണ് എപ്പോഴും മുൻതൂക്കം. കാരണം നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ, സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും അവയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളും കൂടി ചേർന്ന സൗരയൂഥം നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം.
സൗരയൂഥങ്ങളുണ്ടല്ലോ.
ഉം.
സൗരയൂഥത്തിൽ നമ്മൾ പഠിക്കുന്ന അങ്ങനെയാണല്ലോ, സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും അവയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളും ചേരുന്നതാണ് സൗരയൂഥം.
അതെ. ഉം, അതെ.
അപ്പോൾ ആദ്യ സൂര്യൻ തന്നെ അവിടെ എല്ലാം കേന്ദ്ര ബിന്ദു എന്നുള്ള സൂര്യനാണ്. സൂര്യന്റെ ആകർഷണ വലയത്തിലാണ് എല്ലാവരും നിയന്ത്രിക്കപ്പെടുന്നതും സംരക്ഷിക്കപ്പെടുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹം സൂര്യൻ തന്നെ.
സൂര്യനും അതിനുശേഷം ചന്ദ്രനും.
ഒരു സംശയം, ചന്ദ്രൻ ക്രമത്തിൽ പോരും.
ഉവ്വ്.
അപ്പൊ അതിന് സൂര്യനാണെങ്കിൽ രാജാവ്, ചന്ദ്രനാണെങ്കിൽ രാജ്ഞി, ചൊവ്വയാണെങ്കിൽ സേനാനായകൻ അല്ലെങ്കിൽ പടയാളികൾ, ബുധനാണെങ്കിൽ യുവരാജാവ്, വ്യാഴത്തിനാണെങ്കിൽ മന്ത്രി, ശുക്രനും മന്ത്രി തന്നെയാണ്. ഈ മന്ത്രിമാരിൽ രണ്ട് ഘടകമുണ്ട്. ഒരു മന്ത്രി എന്ന് വെച്ചാൽ വ്യാഴത്തിന്റെ മന്ത്രിസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്തിന്റെ ഭരണത്തിന്റെ തന്ത്രങ്ങളൊക്കെ രാജാവിന് ഉപദേശിച്ചു കൊടുക്കുക, വേണ്ട ഭരണകാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശുക്രനും മന്ത്രി തന്നെയാണ്. പക്ഷെ ശുക്രന്റെ റോള് വേറെയാണ്. ശുക്രനാണ് ശരിക്ക് അവിടെ വേണ്ടുന്നതായ എന്താ പറയുക, എൻജോയ്മെന്റ്സ്, കലകള്, അതുപോലെ നൃത്തകല, ഡാൻസ്, പാട്ട് മുതലായ എല്ലാത്തിൻ്റെയും ഘടകം ശുക്രനാണ്.
ഉവ്വ്.
ഇത് രണ്ടുപേരും വേണം.
ശുക്രനാണ്.
രാജാവിനെ സംരക്ഷിക്കുന്ന രണ്ട് ഘടകങ്ങളുണ്ട് ഇവിടെ. ഒന്ന് രാജ്യത്തിന്റെ തന്ത്രം, രണ്ട് ഈ പറഞ്ഞിരിക്കുന്ന എൻജോയ്മെന്റ്.
എൻജോയ്മെന്റ്.
പിന്നെയുള്ള ശുക്ര ശനി എന്നുള്ള ഭൃത്യനാണ്. ഇത്രയെല്ലാം ഉണ്ടായപ്പോലും പോരാ, ഭൃത്യനല്ലേ, ഭൃത്യം വേണ്ടേ?
അതെ.
അപ്പൊ അതിന്റെ ഘടനയിൽ തന്നെ സൂര്യന് പ്രാധാന്യം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, ആ ഒരു ക്രമത്തിൽ പോകും.
അപ്പൊ ഇതുപോലെ എല്ലാ ഗ്രഹങ്ങളെ പറ്റി വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.